അപ്പോൾ എന്തായാലും ഞങ്ങളുടെയൊക്കെ കൺഗ്രാജുലേഷൻ. ഏഹ് Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വണ്ടാഴി യൂണിറ്റിന്റെ ആൾക്കാരാണ്.
Thank you.
അതാ ശിവരാമൻ സാറുണ്ട്, ജില്ലാ വൈസ് പ്രസിഡന്റ് അശോകേട്ടൻ, ഉണ്ണികൃഷ്ണൻ സാറ്, പിന്നെ ഞാൻ. ഏഹ് അപ്പോൾ ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ കേട്ടോ.
Thank you.
അപ്പോൾ നമ്മൾ ഈ സൈലത്തിലാണ് പഠിച്ചത് എൻട്രൻസ് അല്ലേ?
ആ, കോഴിക്കോട്. ആ,
ഇവിടെ എവിടെ പഠിച്ചത് എസ് എൽ സി വരെ?
സെവൻത്ത് വരെ സെന്റ് മേരീസില്, പിന്നെ eighth ninth tenth Cherupushpam,
ആ ആ Cherupushpam
plus one plus two Kizhakkanchery.
Kizhakkanchery സ്കൂളിൽ പഠിച്ച കുട്ടിയാണ് ഇപ്പോൾ മെഡിക്കലിന് ഈ ഇത്ര നല്ല റാങ്കിലെത്തിയിരിക്കുന്നത് അല്ലേ? ഇപ്പോൾ പൊതുവിദ്യാലയത്തിന് വളരെ പ്രാധാന്യമുണ്ടെന്ന് ഇപ്പം തന്നെ അറിഞ്ഞല്ലോ അല്ലേ?
അതെ.
ആ യെസ്.
ആ ടോപ്പ് നമ്മളെ ടീമിലും ടോപ്പ് വന്ന കുട്ടി അങ്ങനെ ഉണ്ടല്ലോ വിദ്യാലയത്തില്ല.
ഏത് ഏത് കുട്ടി?
ആ പേരെനിക്ക് പറഞ്ഞു.
ഫസ്റ്റ് ഇത് ഒന്നാം റാങ്ക് കിട്ടിയ
ആ അതെ ആ, ഓ,
ആ ആ ആ ആ, അത് ആ ശരി ശരി, Okay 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 okay.
കുട്ടിയും കിഴക്കഞ്ചേരി വിദ്യാലയത്തിൽ
എന്തായാലും ഉം, സാറിന് വലിയ നേട്ടമായില്ലേ?
ആ അവരെ സംബന്ധിച്ചോളം ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
എത്ര മക്കളാണ്?
കാരണം മൂത്ത മോനെ അപ്പൊ C A final student ആണ്.
ആ C A.
ആ മോൾക്കിപ്പോ അങ്ങനെ അവള് ആദ്യം മുതലേ അവൾക്കൊരു ആഗ്രഹം ഡോക്ടർ ആവണമെന്ന്.
ആ Very good.
ഞാൻ സത്യം പറഞ്ഞാ അങ്ങനെ അവള് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് അറിയാലോ, ഭയങ്കര കോമ്പറ്റീഷൻ ഫീൽഡല്ലേ.
ആ ആ ആ
പക്ഷെ ആള് പക്ഷേ ഹാർഡ് വർക്ക് ചെയ്തു. പിന്നെ നമ്മളിപ്പോ ഇപ്പൊ സാറ് പറഞ്ഞ പോലെ കിഴക്കഞ്ചേരി സ്കൂളിലൊക്കെ പഠിച്ചൊരു കുട്ടി
പിന്നെ
അതെ
ഇതിലിപ്പോ ഇരുപത്തി രണ്ട് ലക്ഷത്തി എഴുപത്തി എഴുപതിനായിരം പേരെ എഴുതുന്നത്.
അതെ
ആ
അതിലിപ്പോ ഇരുപതിനായിരം റാങ്കിൽ വരികയാണെങ്കിൽ തന്നെ ഇരുപത്തിരണ്ട് ലക്ഷം അമ്പതിനായിരം ഔട്ടാക്കിയിട്ടാണ് വരുന്നത്. അപ്പൊ അതിൻ്റെതായ നമ്മുടെ നാട്ടിലൊരു
അതെ.
ഇരുപത്തിരണ്ട് ലക്ഷം പേരാ ഇത്തവണ പരീക്ഷ എഴുതിയത്.
ആ
ആ അതിൽ അതിലാണ് ഈ റാങ്ക് വന്നിട്ടുള്ളത് അല്ലേ?
പക്ഷെ അത് ആ മോളുടെ ഡിസിഷന് കുട്ടി അതിനനുസരിച്ച് പഠിക്കും.
പ്ലസ് ടുവിൻ്റെ ഒക്കെ എത്ര മാർക്ക് ഉണ്ടായിരുന്നു? ഫുൾ എ പ്ലസ് ആണെന്നറിയാം, ആയിരിക്കുന്നറിയാം, പക്ഷെ എത്ര മാർക്ക് ഉണ്ടായിരുന്നു?
ആയിരത്തി നൂറ്റി നാപ്പത്തി.
ആ മാർക്കിന്റെ കുറവുണ്ട്.
ആ ആ ഒത്തിരി ഒരല്പം മാർക്കിന്റെ കുറവില്ലേ? വെരി ഗുഡ് വെരി ഗുഡ്, ആയിക്കോട്ടെ, നന്നായി.
ആയിരത്തി
ആ
ഇപ്പൊ എവിടെയാ ഇപ്പൊ ഓപ്റ്റ് ചെയ്യണേ ഇപ്പൊ കോഴ്സിന്?
ഇരുന്നൂറല്ലേ?
മെഡിസിന്
അല്ലാതെ കേരളത്തിന്റെ ഇങ്ങ് വന്നിട്ട് അലോട്ട്മെന്റ്
അതിന് അലോട്ട്മെന്റ്
റാങ്ക് ലിസ്റ്റ്
വന്നിട്ടേ പറ്റുള്ളൂ.
അലോട്ട്മെന്റ് വന്നിട്ട് അവര് അവർ പറയുന്നതേ കിട്ടുള്ളൂ.
ആ ആ അതെ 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 അതെ.
ഈ റാങ്ക് ഇതിനനുസരിച്ച്.
കാലത്ത് നാല് മണിക്ക് എണീക്കുമോ പഠിക്കാൻ?
രാത്രി ഇരിക്കും.
എത്ര മണി വരെ ഇരിക്കും?
ഒരു മണി ഒരു മണി വരെ.
ഒരു മണി വരെ ഇരിക്കും. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും?
അല്ല, പത്തില് കൊറോ കൊറോണയൊക്കെ ആയതുകൊണ്ട്.
ആ കുറവ്. ആ ആ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ എത്ര മണി വരെ ഇരുന്ന് പഠിക്കും?
കൊറോണ.
ഉറക്കം
കുറവായി.
ആ
വരുന്നവരെ ഒരു മണി വരെ രണ്ടു മണി
ശരിക്കും ഈ എൻട്രൻസ് വന്ന ശേഷമാണ് ഈ ഒരു ഹാർഡ് വർക്ക് തുടങ്ങിയത് അല്ലേ?
ആ
ആ ഒരു മണി വരെ ഇരിക്കും.
ആ അവിടെ ഇരിക്കും.
ഒന്നുമില്ല, ഇവിടെ ഞാൻ അത്ഭുതം, എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്.
ആ
കാരണം ഞാൻ ഇവിടെ ഇടയ്ക്ക് വരുമ്പോ സമയത്ത് ഞാൻ ഒരു ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോൾ ഇവിടെ ഉണ്ടാവും, രണ്ടാമത് ഉറക്കം കഴിഞ്ഞപ്പോൾ ഒരു ഒന്നര വരെ ഞാൻ പഠിക്കുന്നുണ്ട്.
ആ
അത് ഞാൻ ഒരു
വെരി ഗുഡ്. ഹാർഡ് വർക്കിന് വലിയ സന്തോഷം.
അവിടെ അവിടെ ഹോസ്റ്റലിലായിരുന്നല്ലോ അവര്, അല്ലേ?
ആ ഗംഭീര. ഹാർഡ് വർക്ക് ചെയ്താലേ കാര്യമുള്ളൂ.
ഉം.
നമ്മൾ ഈസി ആയിട്ട് ഗുളിക ഗുളിക രൂപത്തിൽ.
അല്ല, അത് അതാണ് ഞാൻ അതാണ് ആദ്യം സൂചിപ്പിച്ചത്.
ആ
ഇതിന് അത് വേണമെന്നുള്ള ആ കുട്ടിയുടെ മനസ്സിലുള്ള
ആ
ആ അതാണ്.
ആഗ്രഹത്തിന് അത്
അതാണ് അതാണ്.
അതെ.
നന്നായിട്ട് വർക്ക് ചെയ്തു.
ആ
അതൊക്കെ അതാണ് വേണ്ടത്. കുട്ടികൾ അങ്ങനെയാണ് വേണ്ടത്.
ഡോക്ടറാകാൻ പോകണം.
ഉം.
നമ്മളിവിടെ പലതരത്തിലുള്ള ഡോക്ടർമാരുണ്ട് അല്ലേ?
ആ.
ഏത് തരം എന്നാ ഞാൻ ഉദ്ദേശിച്ചത്, പൈസയ്ക്ക് ആർത്തിയുള്ളവരുണ്ട്, അശ്രദ്ധമായിട്ട് ചികിത്സിക്കുന്നവരുണ്ട്, പലത്. എന്ത് തരത്തിലുള്ള ഡോക്ടറാകാനാണ് നമ്മുടെ ഗ്രാമീണ മേഖലയിൽ നിന്ന് പോകുന്ന കുട്ടി ആഗ്രഹിക്കുന്നത്? ഏത് തരത്തിലായിരിക്കും അത്?
അത്
അങ്ങനെ നോക്കണ്ട, ഇങ്ങനെ വാപ്പയല്ല ഉത്തരം പറഞ്ഞത്, കേക്കട്ടെ, പറയും.
ഗവൺമെന്റ് സർവീസ് ആണോ അതോ പ്രൈവറ്റ് സർവീസ് ആണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, ജനങ്ങളോടുള്ള സമീപനം എങ്ങനെയായിരിക്കും?
ഗവൺമെന്റ് സർവീസ്.
പൈസയോടുള്ള, ഇപ്പൊ ഞാൻ കുറെ പൈസ ചെലവാക്കിയിട്ടുണ്ട്, എൻ്റെ ഉപ്പച്ചി കുറെ പണം ചെലവാക്കിയിട്ടുണ്ട്, അപ്പൊ അത് തിരിച്ചെടുക്കണം, ഏഹ് അങ്ങനെയൊക്കെയുള്ള രീതിയിലാണോ അതോ മനുഷ്യത്വപരമായിട്ടുള്ള എങ്ങനെയാണത്?
അല്ല, പൈസ വേണ്ട. ആ,
ഞാനത് പറയാൻ പറ്റില്ല.
മനുഷ്യത്വപരമായിട്ടുള്ളത്.
എങ്ങനെ മനുഷ്യത്വപരം എങ്ങനെയാ ചെയ്യുക?
പൈസ വേണ്ടല്ലോ.
ആ അതെ, എന്ത് ചെയ്യും?
സർവീസ്.
സർവീസ്. പൈസ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും സർവീസ് എന്നുള്ളത് വലിയ സമയം നേരെ നോക്കാണ്ട് പോകും.
ആ.
ഇപ്പൊ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രി രണ്ടര മണിക്കാണ് ഒരാൾ വിളിച്ചു ഉണർത്തുന്നത്, എന്ത് ചെയ്യും?
ഓ.
ഈ സമയത്തിന് വേണ്ട അവിടെ അറ്റൻഡന്റ് ഉണ്ടെന്ന് പറയോ?
ഏ.
ഇല്ല. അപ്പൊ ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ പഴയ ആളുകളായതുകൊണ്ട് ആഗ്രഹിക്കുന്ന അങ്ങനത്തെ ഡോക്ടറിനെയാണ്.
ആ,
അപ്പൊ അതുപോലെ ഡോക്ടറായി തീരണം. ഏ ഷുവർ അല്ലേ?
ഉറപ്പായും. ആ.
Very good, congrats.